ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് തിരുസഭ നമുക്കായി നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 37 മുതൽ 42 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തിൻ്റെ 37-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. വിധിക്കരുതെന്ന് പറയാൻ എന്താണ് കാരണം? വിധിക്കരുതെന്ന് പറയാൻ 3 കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, വിധി പുത്രൻ്റെ അവകാശമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 22-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: പിതാവ് ആരെയും വിധിക്കുന്നില്ല, അവിടുന്ന് വിധി മുഴുവനും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഞാൻ മറ്റുള്ളവരെ വിധിക്കുമ്പോൾ പുത്രൻ്റെ അവകാശം കൈപ്പറ്റാനാണ് ശ്രമിക്കുന്നത്. 2, മനുഷ്യരുടെ വിധിയും പുത്രൻ്റെ വിധിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഉദാഹരണമായി, പാപിനിയായ സ്ത്രീക്കും നല്ല കള്ളനും മനുഷ്യർ വിധിച്ചത് മരണമായിരുന്നു. എന്നാൽ പുത്രൻ വിധിച്ചത് സ്വർഗരാജ്യമാണ്. അതായത് മനുഷ്യരുടെ വിധിയും പുത്രൻ്റെ വിധിയും ഒരിക്കലും ഒരുപോലെയല്ല. 3, ഇന്നത്തെ സുവിശേഷത്തിൻ്റെ 38-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. അതായത് കരുണയില്ലാതെ ഞാൻ മറ്റുള്ളവരെ വിധിക്കുമ്പോൾ, കുറ്റം ആരോപിക്കുമ്പോൾ, കരുണയില്ലാത്ത ഒരു വിധി ഞാൻ എനിക്ക് വേണ്ടി തന്നെ അന്തിമ വിധിക്കായി ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തിനായി തയ്യാറാക്കുകയാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ആരെയും വിധിക്കാതെയും കുറ്റം ആരോപിക്കാതെയും നമ്മുടെ നാവുകൾക്ക് കടിഞ്ഞാനിടാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.